നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം അശ്വതി നക്ഷത്രത്തിന്റെ വരുന്ന മാസം, അതായത് ഒക്ടോബർ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഈ അശ്വതി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഫലങ്ങൾ ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഈ ഒക്ടോബർ മാസത്തില് അശ്വതി നക്ഷത്രക്കാരെ അവരുടെ ജീവിതത്തില് വിരോധികളായിരുന്ന പല ആൾക്കാരും, അതായത് പ്രത്യക്ഷമായിട്ടുമാവാം പരോക്ഷമായിട്ടുമാകാം, അങ്ങനെയുള്ള ആളുകളൊക്കെ നിങ്ങളുടെ അനുകൂലികളായിട്ട് തീരുന്നതായിട്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. നിങ്ങൾ ദൂരദേശത്തൊക്കെയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഭവനത്തിലിരുന്ന് ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഈ ഒക്ടോബർ മാസം ഒരാഴ്ചയെങ്കിലും അത് നിങ്ങൾ ചെയ്യേണ്ടി വരും. അത് ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നതാണ്. അത് മുന്നോട്ടുള്ള ജീവിതത്തിൽ അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വഴി വെട്ടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവുന്നതാണ്. വേണ്ടപ്പെട്ട ആളുകളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇടപെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചില ചടങ്ങുകൾക്കൊക്കെ നേതൃത്വം നൽകേണ്ട ഒരു ആവശ്യകതയും നിങ്ങൾക്ക് ഈ ഒക്ടോബർ മാസം വരുന്നുണ്ട്. അതിലെ കൃതാർത്ഥതയും സമാധാനവും ഒക്കെ നിങ്ങൾക്കുണ്ടായിത്തീരുന്നതാണ്. നിങ്ങൾക്ക് ഉദര സംബന്ധമായിട്ടുള്ള ചില അസുഖങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ദഹന പ്രക്രിയയിലുള്ള അപാകതകൾ കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്. അതുകൊണ്ട് അത് വേണ്ട രീതിയിൽ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതാണ്. ആരാധനാലയ ദർശനത്തിന് അനുകൂലകരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. നിങ്ങൾ സ്വന്തമായിട്ട് ചുമതലകൾ ഏറ്റെടുത്ത് ചെയ്യുന്ന പ്രവർത്തികളൊക്കെ പ്രാരംഭത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള ഇടയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെ നിങ്ങളുടെ ചുമതലകൾ നിങ്ങൾ ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഒക്ടോബർ മാസം ചില വിജയങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഈ ഒക്ടോബർ അവസാനമാവുമ്പോഴേക്കും ഔദ്യോഗികമായിട്ടുള്ള പരിശീലനത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ചില യാത്രകളൊക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. കൂടാതെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു സമയമാണ്. പഠന കാര്യങ്ങളിലൊക്കെ വിജയം കാണുന്നതിനോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളിൽ ചില കാര്യങ്ങളിലൊക്കെ വിജയം ഉണ്ടാവുന്നുണ്ട്. പാഠ്യേതര കാര്യങ്ങളിലും നിങ്ങൾ വിജയം കൈവരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ വിവാഹമാകാതിരുന്നവരുടെ വിവാഹകാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകുന്ന ഒരു സമയം കൂടിയാണ് ഒക്ടോബർ മാസം. പ്രണയിതാക്കളെയൊക്കെ സംബന്ധിച്ച് അതൊരു ആഗ്രഹ സാഫല്യീകരണത്തിന്റെ സമയം കൂടിയാണ്. ഈ ഒക്ടോബർ മാസം നിങ്ങൾ ചുരുക്കി പറയുകയാണെങ്കിൽ അനുകൂലകരമായിട്ടുള്ള മാറ്റങ്ങളാണ് അശ്വതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിച്ച് മുന്നോട്ട് പോവുക. ശ്രീധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഈ മാസം ഒക്ടോബർ മാസം നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ലോട്ടറി ഭാഗ്യമൊക്കെ ഒന്ന് പരീക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഒരുപാട് ലോട്ടറികൾ എടുത്ത് പണം കളയണമെന്നല്ല നമ്മൾ പറയുന്നത്. മിതമായ രീതിയിൽ ലോട്ടറികളൊക്കെ എടുക്കാവുന്നതാണ്. സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ചെറിയ വഴിപാടുകളൊക്കെ നടത്തുന്നത് വളരെ നല്ലതാണ്. ഒരു അൻപത് രൂപയിൽ താഴെയുള്ള വഴിപാടുകൾ നടത്തിയാൽ മതി. പണമൊക്കെ കൂടുതലുള്ള വഴിപാടുകളൊന്നും നടത്തേണ്ട കാര്യമില്ല. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ശാസ്താവിനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളൊന്ന് നോക്കി ചെയ്യുകയാണെങ്കിൽ ഒക്ടോബർ മാസം വളരെ നന്നായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. ചില സന്തോഷ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ശ്രവിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.